കോൺഗ്രസ് നശിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. കാരണം ഭാരതം ഭരിക്കുക എന്ന് പറഞ്ഞാൽ അമ്പത് വർഷക്കാലത്തിലേറെ ഭാരതം ഭരിച്ചത് അവരാണ്. പക്ഷേ എന്നിട്ടു കേരളത്തിലെ ഇവിടെ ക- ഭാരത കേ- കേരളം അല്ലെങ്കിൽ ഭാരതത്തിൽ നമുക്ക് സ്വയമായി ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു പത്ത് വർഷം കഴിഞ്ഞ് പത്ത് പതിന പത്ത് വർഷമായിട്ട് മോഡി ഭരണത്തിന് മുന്നിൽ പണ്ടൊക്കെ എവിടെയും ഇടയ്ക്ക് ബോംബുകൾ പൊട്ടി പൊട്ടുകയും അല്ലെങ്കിൽ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോവുകയും നിരന്തരമായിരുന്നു. പതിന പത്ത് വർഷമായി മോഡി അധികാരത്തിൽ വന്നപ്പോൾ അതെല്ലാം അവസാനിക്കുകയും, ഇപ്പോൾ കാശ്മീരിൽ പണ്ടൊക്കെ യാ- ഒരു ടൂറിസ്റ്റുകൾ ചെല്ലാൻ തയ്യാറല്ല. കഴിഞ്ഞ മാസം ഞാൻ ആ, ഡൽഹിയിലേക്ക് പോയപ്പോൾ ആ വണ്ടിയിൽ അമ്പതോളം കേരളീയർ, അതായത് ഇൻഡിഗോ ഫ്ലൈറ്റിൽ കാശ്മീർ കാണാൻ പോകുന്നു ജനം. ഞാനൊക്കെ അത്ഭുതപ്പെട്ട്, കാശ്മീരിലേക്കൊക്കെ ഇപ്പോൾ ആളുകൾ പോയി തുടങ്ങിയോ?